Hi, welcome to Zero to Hero. മുട്ടയും ബ്രെഡും പാലും വീട്ടിലുണ്ടെങ്കിൽ ഒരടിപൊളി സ്നാക്സ് ഉടനടി തയ്യാറാക്കാം. കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. ഇത് കുട്ടികൾക്ക് സ്കൂളിലേക്ക് സ്നാക്സ് ആയിട്ട് കൊടുത്തു വിടാനും അതുപോലെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കഴിക്കാനും എന്തിനു പറയണം, വലിയ ഫംഗ്ഷന് വല്ല മുന്നിൽ നല്ല ഗെറ്റപ്പിൽ വെച്ചെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സ് തന്നെയാണത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് ഞാൻ ഉണ്ടാക്കണ പോലെ തന്നെ ഘട്ടം ഘട്ടമായി പെട്ടെന്നാണ് ഉണ്ടാക്കിയാൽ പെട്ടെന്ന് പരിപാടി അജും. അപ്പോൾ ഇവിടെ പഞ്ചസാരയും ഏലക്കായും പൊടിച്ചെടുക്കുകയാണ് ആദ്യം വേണ്ടത്. അതിനൊരു കയ്യിൽ പഞ്ചസാര, പിന്നെ ഒരു 3 ഏലക്കായും കൂടെ ഇട്ടിട്ട് നല്ലോണം ഇതുപോലെ അങ്ങോട്ട് പൊടിച്ചിങ്ങോട്ട് എടുത്തോളി. അടുത്ത സ്റ്റേജ് എന്ന് പറയണത് ഒരു ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിക്കുക, നന്നാക്കി മിക്സാക്കി എടുക്കുക. ഇതിലേക്ക് മറ്റു പൊടികളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മുട്ട ഒന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി. ഇതുപോലെ 3 മുട്ട അങ്ങോട്ട് പൊട്ടിച്ചിട്ട് നന്നാക്കി ഇങ്ങോട്ട് മിക്സാക്കി എടുത്തോളി. ഇനി ലാസ്റ്റ് സ്റ്റേജ് പാല്. ഇത് ഒരു 200 പാലുണ്ടാകും. 250 ml കപ്പാണിത്. അപ്പൊ ഒരു 200 പാലോളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഈ പാലിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പഞ്ചസാര ഏലക്കായ മിക്സും കൂടെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കൂടെ മുട്ടയും കൂടെ നമ്മൾ ഉടച്ച് മിക്സാക്കി വെച്ചിട്ടുള്ള മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടാണ് മിക്സാക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ആ പാലും പഞ്ചസാരയും മുട്ടയൊക്കെ അങ്ങോട്ട് ഒന്നായി വരണം. അപ്പൊ നന്നായിട്ട് ഇങ്ങോട്ട് തിരിച്ചും മറിച്ചൊക്കെ അതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തോളി. പിന്നെ നമ്മളെ പരിപാടി തുടങ്ങാം. ഇതാക്കണം ഒരു ചൂടായ ഒരു പാനിലേക്ക് അല്പം നെയ്യാണ് ഞാൻ ഇതുപോലെ തൂകി കൊടുക്കണത്. അപ്പോൾ അധികം ഇങ്ങനെ പാർന്ന് അതിൽ പൊരിച്ചെടുക്കേണ്ടതൊന്നും ആവശ്യമില്ല. ടേസ്റ്റിന് അത്യാവശ്യം നെയ്യ് ഇതുപോലെയാണ് തൂകി കൊടുക്കുക. പിന്നെ നമ്മളെ ബ്രെഡ് ഇതാ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു പാലും പഞ്ചസാരയും മുട്ടയൊക്കെ കൂടിയിട്ടുള്ള ആ മിശ്രിതത്തിലേക്ക് മുക്കിയിട്ട് ഇതുപോലെ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തീയാറരുത്, സിമ്മിലിട്ടിട്ട് ചെയ്താൽ മതി. സിമ്മിലിട്ടിട്ട് ആ മുട്ട ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. ഇത് നല്ല സോഫ്റ്റാണ്, കാരണം പാലിലാണ് മുക്കിയിട്ടുള്ളത്. അപ്പോൾ ബ്രെഡ് പാല് കുടിച്ചിട്ട് നല്ല സോഫ്റ്റിൽ നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്ക് തന്നെയാണ്. അതുപോലെ നമ്മൾ മറ്റു ബ്രെഡുകളൊക്കെ ഈ ഒരു പാനീയത്തിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കുക. പിന്നെ ഇത് എണ്ണയിലൊന്നും അങ്ങനെ മുക്കി പൊരിക്കല്ലല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ ഡെയിലി കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താലും ഒരു കുഴപ്പമില്ല, നല്ല ഹെൽത്തി സ്നാക്ക് തന്നെയാണ്. ഇനി വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റുകൾ വന്നാൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ, ഇനിയിപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനും ഒക്കെ രാവിലെ അപ്പക്കപ്പഴേ നമുക്ക് നിമിഷ നേരം കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്ക് തന്നെയാണത്. അതുപോലെ മറ്റു എല്ലാ ബ്രെഡുകളും ഇതുപോലെ പൊരിച്ചെടുക്കുക. ഞാൻ ഈ ഒരു 200 പാല് കൊണ്ട് ഒരു മുക്കാൽ ഭാഗം ബ്രെഡ് ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. സാധാ ഒരു ബ്രെഡ് പാക്കറ്റിൻ്റെ മുക്കാൽ ഭാഗം ബ്രെഡുതോളം ഞാനിവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്.
ഈ ഒരു പാലിൻ്റെ മിശ്രിതം തീരുന്നത് വരെ ബ്രെഡുകളൊക്കെ ഇതേപോലെ അങ്ങോട്ട് പൊരിച്ചെടുക്കുക. പൊരിച്ചെടുത്ത ബ്രെഡുകളെല്ലാം നമുക്ക് അടിപൊളിയായി മറ്റൊരു പാത്രത്തിലേക്ക് ഡെക്കറേഷൻ ചെയ്ത് വെക്കാം. ഇത് ഏത് തക്കാരായാലും എന്ത് ഫംഗ്ഷൻ ആയാലും മുന്നിൽ തന്നെ വെച്ചെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സ് തന്നെയാണത്. അപ്പം അതുപോലെ ചൊറുക്കിലിങ്ങോട്ട് വെച്ചെടുക്കാൻ കാണാനും അടിപൊളിയാണ്, അതുപോലെ കഴിക്കാനും അതിലേറെ അടിപൊളിയാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഈ ഒരു സ്നാക്ക് എല്ലാവരും തയ്യാറാക്കി നോക്കണം. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് കൂടെ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ലൈക്ക് ചെയ്യാനും ആ ബെല്ലൈക്കൻ്റെ ഓള് അമർത്താനൊന്നും ആരും മറന്നു പോകരുത്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട്, സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.